നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീമിന്റെ കോച്ചായിട്ട് ഇന്നലെ Carlo Ancelotti യെ പ്രസന്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചു. നമുക്കറിയാവുന്ന പോലെ റയൽ മാഡ്രിഡിൽ Carlo Ancelotti യുടെ കീഴിൽ മിന്നും കളി കളിക്കുന്നയാളാണ് വിനി ജൂനിയർ. പക്ഷേ അതേ വിനി ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എത്തുമ്പോൾ അതേ മികവ് കാണിക്കാൻ പറ്റാതെ വല്ലാതെ ഉഴറിപ്പോകുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്നലെ മാധ്യമങ്ങൾ Ancelotti യോട് ചോദിച്ചു, എന്തുകൊണ്ട് Brazil ഇൽ ഒരു പുവർ ഫോം വിനി ജൂനിയർ കാണിക്കുന്നു, അതിനൊരു പരിഹാരമില്ലേ? അതിന് തീർച്ചയായിട്ടും പരിഹാരമുണ്ടാകും, വിനി മികച്ച പ്രകടനം നടത്തുമെന്ന് ഉറപ്പ് നൽകുകയാണ് Carlo Ancelotti. Ancelotti യുടെ ആ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, വിനിയുടെ മോശം ഫോം അത് എന്താണ് എന്ന് വിശദീകരിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം വിനി ഇവിടെ എന്തുകൊണ്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്നില്ല? അദ്ദേഹം നന്നായി പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ എനിക്കിപ്പോൾ പറയാൻ പറ്റുക അദ്ദേഹം ചെയ്യും, ഭാവിയിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തും. കാരണം അവനൊരു എക്സ്ട്രാ ഓർഡിനറി പ്ലെയറാണ്, ഹാർഡ് വർക്കിംഗ് പ്ലെയറാണ്, ഫൈറ്ററാണ്. സത്യം എന്താണെന്ന് വെച്ചാൽ ബ്രസീലിയൻ പ്ലെയേഴ്സിന് അവരുടെ ദേശീയ ടീമിന്റെ ജേഴ്സിയോട് കൂടുതൽ അഫെക്ഷൻ കൂടുതലാണ്. അപ്പോൾ അത് ചില ഘട്ടങ്ങളിൽ അവരുടെ നേച്ചുറൽ തിങ്കിങ്ങിനെ ബാധിക്കും. ആ ഒരു സെൻസിൽ വരുമ്പോൾ അവർക്ക് കൂടുതൽ പ്രഷർ വരും. ഒരു പക്ഷെ അവർക്ക് കാര്യങ്ങൾ നല്ല രൂപത്തിൽ ചെയ്യാൻ പറ്റാതെയുമാകും. സോ ഞാൻ കംപ്ലീറ്റ്ലി കൺവിൻസ്ഡ് ആണ് വിനിയുടെ കാര്യത്തിൽ. അദ്ദേഹം ദേശീയ ടീമിൽ മികച്ച പ്രകടനം നടത്തും. അവന്റെ ട്രൂ സൈഡ് എന്താണ്, യഥാർത്ഥ വിനി എന്താണ് എന്നുള്ളത് അവൻ കാണിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ കൺവിൻസ്ഡ് ആണ് എന്ന് Carlo Ancelotti പറയുന്നു. Carlo Ancelotti അങ്ങനെ പറയുമ്പോൾ അത് ബ്രസീലിയൻ ആരാധകർക്ക് വിശ്വാസമാണ്. കാരണം വിനിയുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് വന്നിട്ടുള്ളത് Ancelotti യുടെ കീഴിലാണ്. ആ Ancelotti യാണ് പറയുന്നത് ദേശീയ ടീമിൽ വിനിയെ കൊണ്ട് മികച്ച പ്രകടനം പുറത്തെടുപ്പിക്കും, വിനിക്കതിന് കഴിയും, ഞാനതിൽ കൺവിൻസ്ഡ് ആണ് എന്ന്. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.